ഇ പി ജയരാജനുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണം നിഷേധിച്ച് രാജീവ് ചന്ദ്രശേഖർ. മടിയന്മാരായ രാഷ്ട്രീയക്കാരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരത്ത് N D A central committee ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ ഒരു ഡീലുണ്ട്, അതുകൊണ്ട് ബി ജെ പി ലെഫ്റ്റിന്റെ കൂടെ ഒരു എഗ്രിമെന്റ് ഉണ്ട്. അത് എന്തിനാണ് പറയുന്നത്? അത് തെലങ്കാനയിൽ ബി ആർ എസിന്റെ കഥ പറഞ്ഞിട്ട് അവിടുന്ന് ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റീന്റെ വോട്ട് കിട്ടിയ സ്ട്രാറ്റജി ഇവിടെയും ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് ഡിബേറ്റ് ആവണം. ഇതൊരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. നമ്മൾ വേൾഡ്സ് ലാർജസ്റ്റ് ഡെമോക്രസിയാണ്. എലക്ഷൻ ഈ നുണയും ഹാഫ് ട്രൂത്ത് കൊണ്ടല്ല ഫൈറ്റ് ചെയ്യേണ്ടത്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നത് എൻ്റെ ഒപ്പോണൻസ്, എൻ്റെ ഫെലോ ഡെമോക്രാറ്റിക് പാർട്ടിസിപ്പൻസ്, നമുക്ക് ഇത് ഈ anti B J P vote കൺസോളിഡേഷനോ, ഇത് ആന്റി ബി ജെ പിൻ്റെ എലക്ഷൻ അല്ല. ഇത് ഇന്ത്യൻ്റെ ഡെവലപ്മെന്റും നമ്മുടെ കേരള നാടിൻ്റെ ഡെവലപ്മെന്റും തിരുവനന്തപുരത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഇലക്ഷനാണ്. അങ്ങനെ ഒരു നല്ല